ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നത്. ഇന്ന് വരെ ആരും ഷെയർ ചെയ്യാത്ത ഒരുപാട് ടിപ്സുമായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാർ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് നോക്കിക്കോളൂ. ഇതിലധികം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെയും പേഴ്സണലുമായിട്ടും വന്നിട്ട് ചോദിച്ച ഒരുപാട് ചോദ്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതെന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എങ്ങനെയെന്നുള്ളതും കൂടി കാണിക്കുന്നുണ്ട്. റോള് നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ തമ്മിൽ മുട്ടാതെ ഇതുപോലെ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള അതിൻ്റെ മസാല നല്ല ടൈറ്റായിട്ടുണ്ടാവണം. വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊന്നും ഇല്ലാതെ സ്റ്റിക്കി ടൈപ്പൊന്നും അല്ലാതെ നല്ല ടൈറ്റായിട്ടുള്ള ഒരു മസാല ആണെങ്കിൽ ഒന്നും ആവില്ല, നല്ല രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ലൂസായിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിലോട്ട് കുറച്ച് ബ്രെഡ് ക്രംസൊക്കെ പൊടിച്ചിട്ട് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ, മിക്സാക്കി കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് നിൽക്കും. ഓവറായിട്ടുള്ള വെള്ളം ഉണ്ടെങ്കിൽ അതെല്ലാം വലിച്ചു കുടിക്കും. പിന്നെ നമ്മൾ ഇതിങ്ങനെ വെക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലോട്ട് കുറച്ചൊന്ന് മൈദ ഒന്ന് തടവി കൊടുത്താൽ തമ്മിലൊട്ടാതെ നല്ല രീതിയിൽ എടുക്കാനും പറ്റും. ഇനി ഞാൻ ഇതാ ഒരു പാത്രത്തിൽ ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ള. ബ്രെഡ് ക്രംസിന് പകരം നമുക്ക് റസ്ക് പൊടിയോ വേണമെങ്കിൽ അത് യൂസാക്കാം. അപ്പോൾ കട്ട്ലറ്റിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഈ ഒരു വീഡിയോയിൽ ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റ് കവർ ചെയ്തെടുക്കുന്നത് മൈദയിലാണ് കേട്ടോ. മൈദ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പോളം കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് ലൂസാക്കി തന്നെ നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ മൈദ മാത്രമായിട്ട് യൂസ് ചെയ്യാം, അല്ല കോൺഫ്ലോർ മാത്രമായിട്ട് യൂസ് ചെയ്യാം. കോൺഫ്ലോറിൽ നല്ലൊരു ക്രിസ്പി ഉണ്ടാവും. ആ ചൂട് പോയി കഴിഞ്ഞാലും ആ ക്രിസ്പി അങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ ബ്രെഡ് മുട്ടയും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. മുട്ടയിലും നല്ലൊരു ക്രിസ്പി ഉണ്ടാവും. അപ്പോൾ അതാ ഈ ഒരു ലൂസിലാണ് ഉള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള ഒരു അരിപ്പക്കൈയിലാണ് കേട്ടോ. നിങ്ങളിത് ശ്രദ്ധിച്ചാൽ കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവും. ഇനി ഇതാ ആദ്യത്തെ ഒരു പ്രാവശ്യം ഇതിലേക്ക് ഇട്ട് ഞാനിത് നന്നായിട്ട് ആ ഒരു വെള്ളമൊക്കെ ഫുള്ളായിട്ട് കളഞ്ഞതിന് ശേഷം ഈ ഒരു ബ്രെഡ് പൊടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിൽ നിന്ന് നമ്മളെ കൈയൊന്നും മോശമാവില്ല കേട്ടോ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കതിലുള്ള നല്ല രീതിയിൽ അവർ കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മളിത് ഫുള്ളായിട്ട് ഇതുപോലെ എല്ലാം കവർ ചെയ്തെടുക്കണം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ഒന്നിച്ച് ഇതിൽ രണ്ട് പ്രാവശ്യം ചെയ്യാൻ പാടില്ല. ഒന്ന് അതെല്ലാം കവർ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ട് അടുത്ത ട്രിപ്പായിട്ടാണ് ഞാനൊന്നും കൂടെ കവർ ചെയ്തെടുക്കുന്നത്. ഞാൻ പറയുന്നത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഒന്നുമില്ല, നമ്മൾ ആദ്യം ഇത് ഫുള്ളായിട്ട് കട്ട്ലറ്റ് ഫുള്ളായിട്ട് ഇതുപോലെ കവർ ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ടാണ് അടുത്ത ട്രിപ്പ് എടുക്കുന്നത്. പിന്നെ ഒന്ന് ഇവിടെ കാണിക്കുന്നത് ആ ഒരു ബ്രെഡ് പൊടി ഉണ്ടല്ലോ, ഇതുപോലെയുള്ള നല്ല ഹൈറ്റായിട്ടുള്ള ഒരു പാത്രത്തിലിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പുറത്തൊന്നും അധികം കച്ചറയൊന്നും ആവാതെ നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ദാ ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി സെക്കൻഡ് കോട്ടിങ്ങിലോട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ ഒന്നുകൂടെ നമ്മളിത് ഇതുപോലെ എടുത്തിട്ട് അതേപോലെ ഈ ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ടാമത്തെ കവറിങ്ങിലുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് അത് ആ ഒരു കവറിങ് ആക്കി കൊടുത്താൽ മതി. കൂടുതൽ ആ ഒരു മൈദ ഇതിലേക്ക് ആക്കണമെന്നില്ല. എല്ലാ ഭാഗത്തായില്ലെങ്കിലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ആക്കിയിട്ട് നമ്മളിത് ഒരു പൊടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് രണ്ട് ഭാഗത്തും നല്ല രീതിയിൽ പൊടിയാക്കിയിട്ട് മാറ്റി വെക്കുക. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ചെയ്യാതെ ഇതുപോലുള്ള ഒരു അരിപ്പ കയ്യിലുണ്ടെങ്കിലാണ് നല്ല രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതുണ്ടെങ്കിൽ അത് ഈസി ആവും കേട്ടോ. അപ്പോൾ അതായത് ഒന്നും കൂടെ നോക്കിക്കോളൂ. ഞാനിത് വെച്ചിട്ട് ജസ്റ്റ് എല്ലാ ഭാഗത്തായില്ലെങ്കിലും നമുക്ക് അത് പ്രശ്നമില്ല കേട്ടോ. എന്നാലും ആ ഒരു കവറിങ്ങിൽ നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇതാ കട്ട്ലേറ്റ് ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഫ്രീസറിൽ എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കാമെന്നുള്ളത് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. എനിക്ക് ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. മാഷാ അത് ഉണ്ടാക്കി ആ ഒരു സമയത്ത് തന്നെ മസാല ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് മുമ്പ് ചെയ്തിട്ട് നോക്കിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഒന്ന് നോക്കുന്നത്. അപ്പോൾ അതും നമ്മൾ ആ റോള് വെച്ച അതേ രീതിയിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അത് കണ്ടില്ലേ, ജസ്റ്റ് ആ ഒരു ഷീറ്റ് ഇതുപോലെ വെച്ച് അതിൻ്റെ ഗ്യാപ്പിലോട്ടാണ് നമ്മൾ അടുത്ത കട്ട്ലറ്റ് വെക്കുന്നത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തമ്മിൽ മുട്ടാതെ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഐസായി കഴിഞ്ഞാലും സെപ്പറേറ്റ് ആക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ അടുത്തടുത്ത് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ എടുക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിൽ വെക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കട്ട്ലേറ്റ് ഈ ഒരു ബോക്സ് ഫുള്ളാക്കി വെച്ചിട്ട് ഞാനിതാ ഫ്രീസറിൽ വെക്കാമെന്ന് കേട്ടോ. നല്ല ടൈറ്റായിട്ട് കവർ ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ അത് തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇതാ പിറ്റേ ദിവസം ഞാനിതാ എൻ്റെ പണിയിലോട്ടെല്ലാം ഇറങ്ങി മസാലയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കട്ട്ലേറ്റ് എന്തായി നോക്കണ്ടേ. അപ്പോൾ ഇതാ കട്ട്ലേറ്റ് ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. എല്ലാം ഐസൊക്കെ ആയിട്ട് തന്നെ ഉണ്ട്. അതിൻ്റെ ആ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഉണ്ടാക്കുന്നതിന് കുറച്ച് മുമ്പ് തന്നെ നമ്മൾ ഇതെല്ലാം എടുത്ത് പുറത്ത് വെച്ച് നമ്മളിത് ഇതുപോലെ സെപ്പറേറ്റ് ആക്കി വെക്കണം. ഇനി അതിൻ്റെ തണുപ്പെല്ലാം മാറിയിട്ടാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്യാനെടുക്കുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇത് എത്രമാത്രം സക്സസ് ആകുമെന്നുള്ളത് എനിക്കറിയില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റി. ഇതിൻ്റെ തണുപ്പെല്ലാം പോയതിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്യാനെടുക്കുന്നത്. തണുപ്പോട് കൂടി ഫ്രൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്തും അതിൽ നല്ലോണം വെള്ളമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾക്കൊന്നും കൂടെ ഒന്ന് ബ്രെഡ് പൊടിയിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് ആവശ്യം വന്നില്ല, നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയത്. നല്ല ചൂടായ എണ്ണയിലിട്ട് നല്ല തണുപ്പെല്ലാം പോയി നോർമലായ സമയത്താണ് കേട്ടോ ഞാനിത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ കട്ട്ലറ്റൊക്കെ റെഡിയായി. അപ്പോൾ കട്ട്ലറ്റിൻ്റെ എല്ലാ സംശയം തീർന്നെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ അടുത്ത് കാണിക്കുന്ന ഒരു ടിപ്പ് ഇതാണ് കേട്ടോ. നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ചിക്കനായാലും ബീഫായാലും ഇതുപോലെ വേവിച്ച് ഫ്രീസറിൽ വെക്കും കേട്ടോ, എന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ.
ചിക്കൻ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടാണ് അധികം വെക്കാറ്. പിന്നെ അതാ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഈ മൂന്നും പേസ്റ്റാക്കിയിട്ടാണ് അധികം വെക്കുന്നത്. അപ്പോൾ അത് ഈസിയാവും. അധികം ആളോട് ഞാനിങ്ങനെ എന്തെങ്കിലും ആവശ്യം വന്നിട്ട് ചോദിച്ചാലുണ്ടല്ലോ ഒരുപാട് അവരൊന്നും ക്ലിയർ ആക്കിയിട്ടൊന്നും പറയില്ല, ഒരുപാട് ഹൈഡ് ചെയ്തിട്ടാണ് എന്നോട് പറയുന്നത്. എന്തിനങ്ങനെ പറയുന്നതെന്നുള്ളത് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. എനക്കാണെങ്കിൽ ആരോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാലുണ്ടല്ലോ അത് ഫുള്ള് ക്ലിയർ ആക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ ടേസ്റ്റ് കൂട്ടാൻ ഒരു സാധനം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതെന്താണെന്നറിയോ? എന്തായാലും ഞാൻ ഇതിൻ്റെ പേര് ഞാനിവിടെ പറയുന്നില്ല. നിങ്ങൾക്ക് എത്ര ആൾക്കാർക്ക് ഇത് എന്താണെന്നുള്ളത് മനസ്സിലായെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം. എല്ലാ മസാലയിലൊന്നും ഇടില്ല, ചില മസാലയിൽ നമ്മൾ ഇത് ഇടും കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും. പിന്നെ ഇതാ നമ്മൾ സവാളയൊക്കെ ഇതുപോലെ വഴറ്റി വെക്കാറുണ്ട് കേട്ടോ. ഒരുപാടില്ലെങ്കിലും കുറച്ച് സവാള വെക്കും, കാരണം പെട്ടെന്നായിരിക്കും ചിലത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ആ സമയത്ത് ഞാൻ ഈ ഒരു സവാള ഇങ്ങനെ നല്ല ഉപകാരപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല കുക്കിങ് ഇതുപോലെ ചെയ്യുന്ന സെയിലൊക്കെ ചെയ്യുന്നവർ തീർച്ചയായും അത് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ അതാ നമ്മളെ കുഞ്ഞിക്കൽത്തപ്പം ഇന്ന് ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് കുറച്ച് കൂടുതൽ തന്നെ ടൈം വേണ്ടത് കൊണ്ട് തന്നെ ഞാനിത് കുറേ മുമ്പേ സ്റ്റാർട്ട് ചെയ്യും ഉണ്ടാക്കാൻ. നല്ല നാരോട് കൂടിയിട്ടുള്ള ഒരപ്പമാണ് കേട്ടോ ഇത്. നമ്മൾ നെയ്യപ്പത്തിൻ്റെ എല്ലാം വേറൊരു ടേസ്റ്റാണ് ഇതിന്. പക്ഷേ ഇതിന് നല്ലൊരു ഫില്ലിംഗ് എല്ലാം വന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്. പിന്നെ നമ്മുടെ ഇറാനി പോളി ഉണ്ടാക്കാനുണ്ട്, പിന്നെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഉച്ചക്കുള്ള ഫുഡൊന്നും ഉണ്ടാക്കാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ വേഗം മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. വേറെ ഒന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടില്ല. മോര് കറിയിൽ പക്ഷേ തൈരാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അത് എന്തായാലും അങ്ങനെ ആക്കി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഉച്ചക്കുള്ളത് അങ്ങനെ പോയി. രാത്രി എന്തെങ്കിലുമായിട്ട് കുട്ടികൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പത്തിരീൻ്റെ ഷീറ്റ് എങ്ങനെയാണ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നുള്ളത് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളതും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ പരത്തിയെടുത്ത പത്തിരി ഉണ്ടല്ലോ, അത് നമ്മൾ വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ അടച്ചു വെക്കണം. എന്നെങ്കിലും നല്ല സോഫ്റ്റായിട്ടും പെട്ടെന്ന് ഇളക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചട്ടിപ്പത്തിരി എന്നുള്ള വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഷീറ്റ് ഉണ്ടാക്കുന്നതും എടുക്കുന്നതും എല്ലാം അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫുള്ളായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഒരു കവറിൽ ഇട്ടിട്ടാണ് കേട്ടോ ഞാനിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതാ സെയിം പ്ലെയിൻ ആയിട്ടുള്ള ഒരു കവർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ചൂട് പോയതിന് ശേഷമാണ് നമ്മളിത് വെക്കേണ്ടത്. കുറച്ച് വലിയ കവറിൽ തന്നെയാണ് കേട്ടോ നമ്മളിത് വെക്കേണ്ടത്. ഇത് 2-3 പ്രാവശ്യം ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ. ഒരാഴ്ച വരെയൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെ കുറച്ച് വലിയ കവറിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് വെച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ മടക്കിയിട്ട് ഒന്ന് തിരിച്ച് വെക്കാം. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ ഒരാഴ്ചയിൽ കൂടുതൽ ഞാൻ ഇത് വെക്കാറില്ല.
ഇനി രാത്രിയത്തുള്ള ഭക്ഷണം കൂടി റെഡിയാക്കണം. അപ്പോൾ അതും നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഫ്രൈഡ് റൈസാണ്. ഇത് കുട്ടികൾക്കും ഇഷ്ടം, എനക്കാണ് ഉണ്ടാക്കാനും നല്ല ഈസിയാണ്. അപ്പോൾ ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കനും എല്ലാം റെഡിയുണ്ട്. ഈ ചോറ് മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ചോറ് വേവിച്ചതിന് ശേഷം ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കിയെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.